Hi hello, welcome back to my channel. അപ്പോ ഇന്നും നമ്മൾ വണ്ടിയിലാണ്, നമ്മൾ വണ്ടിയിലാണ് എല്ലാ ദിവസവും അല്ലേ? അപ്പൊ നമ്മൾ എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോഴാണ് നമുക്ക് കൂടുതൽ വീഡിയോ എടുക്കാൻ ഇഷ്ടം. അപ്പൊ നമ്മൾ ഇന്ന് നമുക്ക് ഇന്നലെ നമ്മളൊരു ഷോപ്പിങ്ങിന് പോയി, അത് കാര്യമൊക്കെ ഉണ്ടാ, അതിൽ കുറച്ച് സാധനങ്ങൾ നമുക്ക് കിട്ടാത്തുണ്ട്. അപ്പൊ അത് മേടിക്കാൻ വേണ്ടിയിട്ടും പിന്നെ കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മളിത് എടപ്പാൾക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എടപ്പാൾ എത്തുന്നേ ഉള്ളൂ. ഡ്രസ്സ് നമ്മൾ ബ്യൂട്ടി സിൽക്കിൽ പോവാന്നാ വിചാരിക്കുന്നത്. ഫുഡ് കഴിക്കാൻ നമ്മൾ എവിടെ പോണ പറഞ്ഞു കൊടുക്ക ചേച്ചിയെ?
Donor club.
അതെ, ഡോണർ ക്ലബിലാണ് നമ്മൾ കയറുന്നത്. അപ്പൊ എന്തായാലും ആദ്യം നമ്മള്
അതിവിടെ എടപ്പാൾ ഇപ്പൊ പുതിയതായിട്ട് തുടങ്ങിയതാ. കോട്ടക്കലൊക്കെ ഉണ്ട് തോന്നുന്നു, കുറെ ബ്രാഞ്ച് ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ഇപ്പോഴാണ് വന്നിട്ടുള്ളത്.
ആ അപ്പൊ ആദ്യം നമ്മൾ എന്തായാലും ടെക്സ്റ്റൈൽസിലാണ് കയറുന്നത്. അത് കഴിഞ്ഞിട്ട് റിട്ടേൺ വരുമ്പോ നമ്മൾ ഡോണർ ക്ലബിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരും. അപ്പൊ നമുക്ക് എന്തായാലും ഇന്നത്തെ യാത്ര കണ്ടാലോ? ഈ എടപ്പാൾക്ക് എപ്പ വന്നാലും ചെറിയ തിരക്കെങ്കിലും ഉണ്ടാവും. തിരക്കില്ലാത്തൊരു ദിവസമല്ലേ ഇവിടെ. ആ നമ്മളെപ്പോ എടപ്പാള് വന്ന് അല്ല, എടപ്പാള് പൊതുവെ ഒരു വലിയൊരു സ്ഥലമായത് കാരണം തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് ഞായറാഴ്ച കൂടി അല്ലേ, അതിന്റെ ഒരു തിരക്കും ബഹളവും ഒക്കെ ഈ റോട്ടിലും കാണാനുണ്ട്. ഇനിയിപ്പോ ഷോപ്പുകളിലൊക്കെ എന്താ അവസ്ഥ എന്നറിയില്ല. കുഞ്ഞിപ്പെണ്ണ് ഇപ്പൊ ഉറങ്ങാണ്. ഇനി നമ്മൾ ഷോപ്പിൽ കയറുമ്പോ തന്നെ മിക്കവാറും അവൾ എണീക്കും. അപ്പൊ എന്തായാലും നമുക്ക് പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
അവൾക്ക് പിന്നെ അങ്ങനെ യാത്രകളൊന്നും പ്രശ്നമില്ലാത്തോണ്ട്.
അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാറിൽ. കാറിലെന്നല്ല, നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാറായാലും ബൈക്ക് ബൈക്കിൽ കയറ്റിയിട്ടില്ല. അവൾക്ക് പുറത്ത് പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അതുപോലെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ വലിയ വാശിയോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇരുട്ടായിട്ട് തന്നെ കാണാനല്ല തോന്നുന്നു ഗൈസ്, കുഴപ്പമില്ല. നിങ്ങൾ ഞാൻ പറയുന്നത് വെച്ചിട്ട് എന്നെ എവിടെ ഇരിക്കണെന്ന് ഊഹിച്ചോളൂ. അപ്പൊ എന്തപ്പോ പറഞ്ഞത്? ആ അതന്നെ. അപ്പൊ ഉണ്ണിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അവൾക്ക് കറക്റ്റ് ടൈമിന് പാല് കിട്ടിയാൽ മതി. അപ്പൊ അവൾ ഓക്കെയാണ്. അപ്പൊ ഞാനിപ്പോ പാല് കൊടുത്തപ്പോ അവൾ ഉറങ്ങിയതാണ്. ഇനിയിപ്പോ എന്തായാലും നമ്മൾ കടയിൽ കയറിയിട്ട് ടെക്സ്റ്റൈൽസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇനി അടുത്തത് അവൾക്ക് പാല് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറുള്ളൂ കേട്ടോ.
ആദ്യം അപ്പോ ബ്യൂട്ടി സിൽക്സ്.
അതെ, ബ്യൂട്ടി സിൽക്കിക്ക് എത്താനായി നമ്മള്.
നമുക്ക് യൂട്ടെടുക്കാൻ തുടങ്ങുന്നു.
ഒന്നുമില്ലട്ടോ.
ആ അപ്പൊ ഗൈസ്, നമുക്ക് ബ്യൂട്ടി സിൽക്ക് ഇന്നില്ല. അപ്പൊ പകരം നമ്മള് എന്താണ് വിവാഹ വെഡിങ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലേക്കാണ് പോണത്. അപ്പൊ അതിന്റെ തൊട്ട് ബാ ആ അതൊരു പുതിയ ഷോപ്പാണ്.
പുതിയ ഷോപ്പ്
അപ്പൊ അതിന്റെ തൊട്ട് ബാക്കിൽ ഇതേ ഇങ്ങനെ ഒരു നല്ലൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. ലമൂൺ എന്നാണ് റെസ്റ്റോറൻറ്റിന്റെ പേര്. അപ്പം ഏ ഇത് നമ്മള്
എവിടെയാണെന്നറിയോ? എടപ്പാൾ കുറ്റിപ്പുറ റോഡില് മൈജി ഒക്കെ ഉള്ളതിനെ താഴത്തേക്ക് ഒരു റോഡുണ്ട് അവിടെ.
അതെ, അപ്പോ ഈ ഭാഗത്തേക്ക് വരുന്നവര് ഇവിടുത്തെ ഫുഡും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടാ. മാഡം കാര്യമായിട്ട് എല്ലാ ഡ്രസ്സുകളും എല്ലാം നോക്കുന്നുണ്ട്. ശ്ശോ, എന്തൊരു കോൺസെൻട്രേഷൻ.
എടാ ഇതില്
അപ്പൊ ഗൈസ്, നമ്മളിതാ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിതാ ഒന്ന് രണ്ട് സാധനം മേടിച്ചുള്ളൂ. ഒരുപാട് സാധനം പുതിയ ഷോപ്പാണ്, കുഴപ്പമൊന്നുമില്ല. സർവീസൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള സാധനം നമുക്കങ്ങനെ കിട്ടിയില്ല. അപ്പൊ ചേച്ചി അവൾക്ക് രണ്ട് മൂന്ന് ഐറ്റംസ് വാങ്ങി, അത്ര തന്നെ വാങ്ങിയിട്ടുള്ളൂ. ഇനി നമ്മളെന്തായാലും ഡോണർ ക്ലബിൽ പോവാട്ടാ. ഇവിടെ എവിടെയല്ലേ?
ആ റെഡ് കളർ
ആ നമ്മളപ്പോ ടെക്സ്റ്റൈൽസിൽ നിന്നൊക്കെ ഇറങ്ങി. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഉദ്ദേശിച്ച സാധനമൊന്നും നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ചേച്ചി രണ്ട് മൂന്ന് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്, അത്ര തന്നെ വാങ്ങിയിട്ടുള്ളൂ. അപ്പൊ ഇനി നമ്മൾ ഡോണർ അതെ, അപ്പൊ പിന്നെ ചേച്ചി പിന്നെ എപ്പോ പുറത്തിറങ്ങിയാലും അവൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണം, അതങ്ങനെയാണ്.
ഭ്രാന്താന്ന് വിചാരിക്കും.
അപ്പൊ പിന്നെ നമുക്കിപ്പോ ഒരു വിഷയമില്ലാണ്ടായി അവളുടെ പർച്ചേസ്. അപ്പൊ എന്തായാലും നമ്മളിതാ ഡോണർ ക്ലബിലേക്ക് എത്തിയിട്ടുണ്ട്. ഓ, കാണാനില്ലേ പേര്? പേര് കാണുന്നില്ല എന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ ഡോണർ ക്ലബ്. അപ്പൊ നമ്മൾ ഇറങ്ങട്ടെ, വണ്ടി പാർക്ക് ചെയ്തു. തൊട്ടടുത്ത് തന്നെ വെജിറ്റബിൾ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് ഉണ്ണിയുടെ ഫോട്ടോ നല്ല പോലെ ഫോട്ടോ.
അതെ, നമ്മുടെ എടപ്പാള് ട്രെൻഡ്സിന്റെ തൊട്ടപ്പുറത്താണ് ഡോണർ ക്ലബ്ബ്. അപ്പോൾ ഈ വഴിക്ക് പോകുന്നവരൊക്കെ കയറി നോക്കൂ.
ഫുഡ് ഫുഡ് ട്രൈ ചെയ്തിട്ട് പറയാം.
നമ്മളെന്തായാലും അതെ നമ്മളെന്തായാലും ഫുഡ് ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. അപ്പൊ നമ്മൾ കഴിക്കാൻ പോട്ടെ. എന്താ അതാ ഗൈസ്, നമ്മൾ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഫുഡ് ഇതുവരെ എത്തിയിട്ടില്ല. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇവിടെ. നമ്മൾ വരുന്ന സമയത്ത് സീറ്റ് കിട്ടിയില്ല. ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് സീറ്റ് കിട്ടിയത്.
കുറച്ച് സീറ്റേ ഉള്ളൂ, ലിമിറ്റഡ് ആണ്.
അതെ, നമ്മൾ ഇരുന്നു. ഇനി നമ്മൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. കുഞ്ഞിപ്പെണ്ണ് എത്ര നേരം ഇങ്ങനെ ഇരിക്കുമെന്ന് അറിയില്ല. വാശി പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ചിണുങ്ങി ചിണുങ്ങിയിട്ട്. വലിയ കുഴപ്പമില്ല. അവള് നല്ല വാശിയാകുമ്പോഴേക്കിനെ ഫുഡ് വന്നാൽ മതിയായിരുന്നു. അപ്പൊ എന്തായാലും വരട്ടെ, വന്നിട്ട് നമ്മൾ എന്തൊക്കെയാ ഓർഡർ ചെയ്തത് എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മള് ഒരു ബീഫ് ഷവർമ, ഒരു ചിക്കൻ ഷവർമ, ഒരു എന്തായിരുന്നു പിന്നെ റോൾ പറഞ്ഞത്, ആ മീറ്റ് wrap, Jumbo roll, പിന്നെ നമ്മള് രണ്ട് ചീസ് ബർഗർ ചിക്കൻ്റെ ഒന്ന് രണ്ട് പീസ് തന്നെയാ, അല്ല ചിക്കൻ്റെ തന്നെയാ.
മീറ്റ് റാപ്പ് അല്ല, jumbo roll. ആ,
പിന്നെ ഒരു ബ്ലൂബെറി മൊജിറ്റോ, പാഷൻ ഫ്രൂട്ട് മൊജിറ്റോ. പിന്നെ നമ്മൾ ലോഡഡ് ഫ്രൈസ് ഉണ്ട്. അത് അവർ ലാർജാണ് നമ്മൾ പറഞ്ഞത്, അവർ സ്മോളാ കൊണ്ടുവന്നത്. അപ്പൊ മാറ്റാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ അത്രയും സാധനങ്ങളാണ് നമ്മളിപ്പോൾ ഓർഡർ ചെയ്തേക്കണേ കേട്ടോ.
ഞാൻ ട്രൈ ചെയ്യട്ടെ.
അവളൊറ്റയ്ക്ക് തിന്ന് തീർത്തു ഗൈസ്. ഞാൻ ഉണ്ണീനും കൊണ്ട് നടക്കുകയായിരുന്നു ഗൈസ്, ഇപ്പൊ കഴിക്കണുള്ളൂ.
അവള് പ്രശ്നം ഉണ്ടാക്കി. ചെറുത് ചെറിയ വാശിയിലായതുകൊണ്ട് നമ്മൾ ബർഗർ പാഴ്സലാക്കി. പിന്നെ അമ്മയ്ക്ക് ഒരു ഷവർമയും പാഴ്സലാക്കി.
അപ്പൊ അതാ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഇരുട്ടായിട്ട് തന്നെ കാണുന്നില്ല. ഞാൻ എന്തായാലും വണ്ടിയിൽ കയറട്ടെ. നമ്മൾ അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങൾ പാഴ്സൽ എടുത്തിട്ടുണ്ട്. അവർ വണ്ടിയിൽ കയറുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ കയറട്ടെ കേട്ടാ. അങ്ങനെ അതാ ഗൈസ്, നമ്മൾ വീട്ടിലെത്തി. എന്താ പറയാ, എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ വന്നാൽ ഭയങ്കര ക്ഷീണമാണ്. കുഞ്ഞിപ്പെണ്ണ് അവളെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, അവളെ ഫ്രഷ് ആക്കിയപ്പോൾ അവിടെ കിടത്തിയിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് ഫ്രഷ് ആവട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കുഞ്ഞോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.